ഞാൻ ഓഫീസിലേക്ക് നടന്നിട്ടാണ് വന്നത് എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? We usually say "I came to office by foot" എന്നാണ് നമ്മൾ പറയാറല്ലേ? പക്ഷേ is that correct? No, it's not. അവിടെ യൂസ് ചെയ്യേണ്ട preposition is on. I came to office on foot. അപ്പോൾ ബൈ എന്ന് പറയുന്ന പ്രിപ്പസിഷൻ അവിടെ യൂസ് ചെയ്യാനേ പാടില്ലേ? അത് കംപ്ലീറ്റ്ലി ഇൻകറക്റ്റ് ആണോ? അല്ല, ബൈ നമുക്ക് യൂസ് ചെയ്യാം ഏതെങ്കിലും വെഹിക്കിളിനെ കുറിച്ച് മെൻഷൻ ചെയ്യുമ്പോൾ. ഞാൻ ഏതെങ്കിലും വണ്ടിയിലാണ് വന്നത് എന്ന് പറയുന്ന സിറ്റുവേഷനിൽ നമുക്ക് ബൈ യൂസ് ചെയ്യാം. I came to office by bus, I came to office by train എന്നൊക്കെ പറയാം. അപ്പോൾ വൺ തിങ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്, നടന്നിട്ടാണ് വന്നതെങ്കിൽ വരുന്ന പ്രിപ്പസിഷൻ ഓൺ ആണ്, ഓൺ ഫുട്ട്. ഏതെങ്കിലും വെഹിക്കിളിലാണെങ്കിൽ ബൈ യൂസ് ചെയ്യാം, by bus, by train, etcetera. That's it for today.